അയ്യോ
വൈൻ പൊളിക്കൽ മഹാ വാറ്റ് പൊളിക്കൽ. ഇതിന് ഈ കളറാണോ വരിക?
ആ കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇതിൽ മറ്റേ നമ്മൾ അന്നിട്ട ഫ്രൂട്ട്സൊക്കെ കണ്ടോ, ഒക്കെ തെളിഞ്ഞു കണ്ടോ. അതായത് ഫ്രൂട്ട്സൊക്കെ ഇത് ചെയ്തിട്ട് വെള്ളം കണ്ടോ, ഇത് കണ്ടോ, നല്ല തെളിനീര് പോലെ കണ്ടോ, തെളിനീരല്ല ആ തെളിഞ്ഞ കണ്ടോ.
ഓക്കെ.
ഇത് ഇളക്കുമ്പോൾ കലങ്ങും, പക്ഷെ
ആ മുകളിൽ വന്ന് കിടക്കണത്
ആ അതായത് ഇങ്ങനെ തെളിയുമ്പോഴാണ് അത് ഏകദേശം ഓക്കെ ആയെന്നാണ് അതിൻ്റെ ഇത്.
ഇതിന്റെ കണക്ക്.
ആ കണ്ടോ, ഇളക്കുമ്പോൾ ആ കളർ മാറും, കലങ്ങും, പേടിക്കാനില്ല.
കളർ മാറുന്നു. ഓക്കേ.
പിന്നെ നമ്മൾ നോക്കണതിൻ്റെ ഇത് നല്ല കയ്പാവും.
കയപ്പോ?
ആ പണ്ട് നേരത്തെ നമ്മൾ അന്ന് ഇട്ടപ്പോൾ നല്ല മധുരമില്ലായിരുന്നു, മധുരം.
മധുരായിരുന്നു. ആ, കയ്പായിരിക്കും.
ഇപ്പം നോക്കി കഴിഞ്ഞാൽ ഇപ്പം നല്ല കയ്പായിരിക്കും. ഉം. ഓക്കെ.
ഉം.
ഇല്ലേ?
ഉം.
ആ ആ കയ്പായാലാണ് ഇതാവുക. ഇത് രണ്ടാമതാണ്. അപ്പം
ശുദ്ധ സ്മെല്ലാണല്ലോ.
ഉം, നല്ല സ്മെല്ലാണ്. അത് വീട്ടിൽ നമ്മൾ ഇത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഇളക്കണം.
ഉം.
അത് രാവിലെ വൈകുന്നേരം ഇളക്കുമ്പോൾ നമ്മുടെ പെണ്ണുമ്പിള്ള എന്നും കമ്പനിയായിരിക്കും.
നല്ല മണായി നിന്ന്.
ആ ഉം. അപ്പം ഇനി വേണമെങ്കിൽ നമുക്ക് അടുത്ത് നമുക്കിങ്ങനെ മാറ്റാം.
അയ്യവാ, വാറ്റാം. ഹേ ഹലോ നമസ്കാരം. നമ്മുടെ പാർട്ട് ടു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വാറ്റാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ചെറിയ ക്ലിപ്പിൽ റോമിച്ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ വാറ്റിൻ്റെ ഒരവസ്ഥ. വാറ്റിൻ്റെ അല്ല, ആ മിക്സിൻ്റെ ഒരവസ്ഥ. കാരണം ഈ സാധനം വാറ്റിയെടുക്കുമ്പോഴാണല്ലോ വാറ്റായിട്ട് വരുന്നത്. അതിന് നമ്മൾ ആ ഇട്ട് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ആ ഒരു മിക്സൊക്കെ ഏതാണ്ട് നല്ലോണം മിക്സായിട്ട് അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അസഹ്യമായിട്ടുള്ള മണമായിരുന്നു അത് തുറക്കുന്ന സമയത്തൊക്കെ. എല്ലാ ദിവസവും റോമിച്ചേട്ടൻ രണ്ടു നേരം അത് ഇളക്കി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് നമ്മൾ ഇട്ട് ഒരു രണ്ടര ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ വാറ്റാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഒരു വാറ്റാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അത് ആ കുക്കറിൽ വെച്ചിട്ട് തന്നെ ചെയ്യായിരുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മിക്സ് അരിപ്പ് കൊണ്ട് കുക്കറിലേക്ക് ഒഴിക്കുകയാണ്. ആ ഒരു ഫ്രൂട്ട്സിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുക്കർ അടയും. അപ്പോൾ അതുകൊണ്ട് അത് അരിച്ചിട്ടാണ് ഈ ഒരു ലിക്വിഡ് എടുക്കുന്നത്. അതിനി നമ്മൾ വാറ്റാൻ പോവാണ്. അപ്പോൾ നാട്ടിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള പോലെ തന്നെ കുക്കറിലാണ് കേട്ടോ വാറ്റുന്നത്. അതിൻ്റെ കോയിലും ട്യൂബും കാര്യങ്ങളും എല്ലാം നമ്മൾ വാങ്ങിച്ചതാണ്, റോമിച്ചേട്ടൻ വാങ്ങിച്ചതാണ്. എന്നിട്ട് ഇതാ നമ്മൾ വാറ്റാൻ പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ഈ സാധനം കണക്ട് ചെയ്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആദ്യം ആ കോയിലും ട്യൂബൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വാറ്റാൻ തുടങ്ങിയത്. ഈ ഒരു വാറ്റ് ആ ഒരു മിക്സ്, ആ ഒരു ഫ്രൂട്ട് മിക്സിലേക്ക് നമ്മൾ വനില എസൻസ് ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ടൊരു ഫ്ലേവർ ഉണ്ടാവും ആ ഒരു വനിലയുടെ. വനില മാത്രമല്ല, നമുക്ക് ഏത് ഫ്രൂട്ട് ഫ്ലേവറും നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ വാറ്റാനെല്ലാം സെറ്റായി റെഡി. ഫസ്റ്റ് ബോട്ടിലാണ് നമ്മൾ ഫസ്റ്റ് ഇതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കോയിൽ കോപ്പറിൻ്റെ ആണ്. അത് പക്ഷെ പെട്ടെന്ന് ചൂടാവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഗ്ലാസിൻ്റെ വലിയൊരു ബൗളിൽ വെള്ളം നിറച്ചിട്ട് അതിലാണ് ഈ കോയിൽ ഇറക്കി, കോപ്പർ കോയിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളതിലേക്ക് ഐസ് ക്യൂബ്സും ഐസ് വാട്ടറും ഒക്കെ ഇട്ട് ഈ അതിലുണ്ടാവുന്ന വെള്ളം നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര ചൂട് തിളച്ച വെള്ളമായിട്ടാണ് ആ ഒരു ബൗളിൻ്റെ ഉള്ളിലുള്ള വെള്ളം വന്നുകൊണ്ടിരുന്നിരുന്നത്.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വാറ്റ് റെഡിയായി നോക്കാന്നൊക്കെ ഉള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുക റോമിച്ചേട്ടൻ. അതിൻ്റെ ഇടയിൽ നമ്മളിതാ കുപ്പികളൊക്കെ നിരത്തി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു കോയിൽ. ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ വാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നീരാവി പോലെയുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ അത്രയും ഒരു ബ്രൗൺ കളറുള്ള ആ ഒരു സംഭവത്തിൽ നിന്നാണ് ഈ ഒരു തെളിനീര് പോലത്തെ വാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം ചെറിയൊരു സ്റ്റീലിൻ്റെ ബൗളിലേക്ക് എടുത്തു. അതിനുശേഷമാണ് നമ്മളത് ബോട്ടിലേക്ക് വെച്ചിട്ട് ബോട്ടിലാണ് കേട്ടോ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട്. ദാ ആയിട്ടുണ്ടോന്നൊക്കെ റോമിച്ചേട്ടൻ ഇങ്ങനെ കയ്യിൽ ആക്കിയിട്ട് ആ സ്പിരിറ്റ് ആക്കിയിട്ട് കത്തിച്ച് നോക്കുകയാണ്. കൈ പൊള്ളില്ല എന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ട്രൈ ചെയ്തില്ല. ആ ഒരു ചൂടുവെള്ളം ബൗളിൽ നിന്ന് നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ദാ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ആ കോയിൽ വല്ലാണ്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വാറ്റിക്കൊണ്ടിരിക്കുന്ന സാധനമൊക്കെ നീരാവിയായിട്ട് പോകൂത്രേ, നമുക്കത് കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ കോയിൽ തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഓൾമോസ്റ്റ് നമ്മുടെ സെറ്റായിട്ടുണ്ട്. ദാ ഫസ്റ്റ് ബോട്ടിൽ പകുതിയോളമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് റോമിച്ചേട്ടൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ അതിന്, എനിക്കിഷ്ടമായിരുന്നില്ല അതിൻ്റെ സ്മെല്ലൊന്നും. പക്ഷെ ഞാനും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, കാരണം നമ്മൾ പറയുന്നത് മാത്രമല്ലല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി അറിയണ്ടേ. അങ്ങനെ ഞാനും ഇത് അന്നത്തെ ദിവസം ടേസ്റ്റ് ചെയ്തൊന്നുമില്ല, പിന്നീടാണ് കേട്ടോ ടേസ്റ്റ് ചെയ്തത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് ഈസ്റ്ററിന് വേണ്ടിയിട്ടാണ് വാറ്റുന്നത്. ഇതിൻ്റെ ഒരു പത്ത് ലിറ്റർ വരുന്ന ആ ഒരു ബക്കറ്റ് മുഴുവൻ നമ്മൾ വാറ്റിയെടുക്കാൻ വേണ്ടി ഏതാണ്ട് ഒമ്പത് മണിക്ക് തുടങ്ങിയ പ്രോസസ്സ് പുലർച്ചെ ഒരു നാല് നാലര മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ സമയത്തായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ഈസ്റ്റർ ഡേ വന്നു. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വാറ്റിൻ്റെ കുപ്പികളാണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. അപ്പം ആദ്യമായിട്ട് വാറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആളും ഞാൻ തന്നെയാണ്. എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കണ്ടാലോ എങ്ങനെയാന്ന്.
വന്ന് നിൽക്ക് ഹൈറനീസ, ഞാൻ അടുത്ത്.
ശരിക്കും എന്താ പറയാ, വെള്ളം ചേർക്കരുത്, ഡ്രൈ ആണ് അടിക്കേണ്ടത്. പക്ഷെ നിനക്കായതുകൊണ്ട്
കോസ്റ്റ്യൂമിലല്ലേ?
അപ്പുറത്ത് പോ.
എന്നുവെച്ചാ വെള്ളം ആ
ഒറ്റ വലിക്ക് അടിച്ചോളാം.
ഞാൻ ഒറ്റ വലിക്കുന്ന അടിക്കില്ല, പോയി പണി നോക്ക്.
അയ്യോ, മറ്റേ കുപ്പി തന്നെ കീപ്പ് ചെയ്തൂടായിരുന്നു.
നിക്ക് നിക്ക്.
അപ്പൊ ആ ഒരു ലുക്ക് ഇതിപ്പോ മറ്റേതാണെന്ന് വിചാരിക്കൂലേ?
വൈനാന്നാ, അത് അവൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ആ.
ഭയങ്കര സ്മെല്ല് ഇതിന്.
ആ,
അടിച്ചോ.
പിന്നെ
ഞാൻ ഇത്തിരി പെർഫ്യൂം ഇട്ട് തരട്ടാ.
ഉം, അടിച്ചോ അടിച്ചോ.
ഞാനത് മുഴുവൻ കുടിക്കില്ല, അപ്പൊ എനിക്ക് കാപ്പിടിക്കും.
അത് വെറും വെറും വെള്ള, അത് ഐസ്.
ഒറ്റ ഒറ്റ വലിക്ക്, ഒറ്റ വലിക്ക്, ഒറ്റ വലിക്ക്.
അത്
മണപ്പിക്കരുത്, മ- മണപ്പിക്കരുത്. ഒറ്റ വലി. ഞാൻ അടിക്കാം.
അങ്ങനെ മൂക്കിന് പിടിക്കുക, ഒറ്റ വലി.
മൂക്ക് പിടിക്കണോ?
മൂക്ക് പിടിക്കുക, ഒറ്റ വലി വലിച്ചോ,
ആണ്ടാ ഇങ്ങനെ ഒറ്റ പണം എടുക്കുക ചെയ്ത് ഒറ്റ വലി. ആണ്ടാ ഇങ്ങനെ.
ഒറ്റ നിർത്തരുത്,
അനുഷ്യ, ഇതൊന്ന് പിടിച്ചോ. എങ്ങനെ അവളെ പിടിക്കാൻ അടക്ക കൈ മാറ്റും.
നിർത്തരുത്.
എന്നെ വാരി കൊടുക്കുമായിരുന്നു ഇവിടെ.
ഏ
പുകയൊക്കെ വരുന്നു.
കണ്ടില്ലല്ലേ?
അയ്യോ, അത് മിസ്സായി പോയി.
അടുപ്പോ പുക വരാനായിട്ട്
വേറൊരു ക്യാമറ.
എടുക്കണ്ട.
ആ, ഇതിന്ന് പുകയൊക്കെ വരുന്നുണ്ട്.
ഏ അതിന്റെ ഫോട്ടോ.
അടിക്ക്.
അതിനെ വിളിച്ചല്ലേ? അപ്പൊ നീ ഇങ്ങനെ
അതിന് ഒരു ടേസ്റ്റ്.
പിന്നെ നീ ജ്യൂസല്ലേ കുടിക്കണേ, കഴിക്കാണ്ടിരിക്കാനായിട്ട്.
ഈ ചെറുത് കഴിക്കല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എന്റെ ഫോണെവിടെ?
അടിക്കേ, ഒറ്റ വലി അടിക്ക്.
ഫോണെവിടെ?
ഞാൻ ഫിറ്റ് ആവോ?
ഇല്ലില്ല, ഫിറ്റ് ഒന്നാവില്ല.
ഇല്ലല്ലോ, ഉറപ്പല്ലേ?
ഏയ് ഫിറ്റ് ഫിറ്റ് ആവില്ല, ലൂസ് ആവുള്ളൂ.
നീ പണ്ട് ഫിറ്റാ.
ഫിറ്റ് ഒന്നാവില്ല.
Ready, one two three start.
ആ, ഓടിക്കോ.
സബാഷ്, ഞാൻ എന്റെ കഴിവ് വെച്ചിരിക്കുകയാണ്. ഉറപ്പ്, എന്റെ പ്രോമിസ്, എന്തായാലും ഫിറ്റ് ആവില്ല, ലൂസ് ആവുള്ളൂ. ലൂസ് ആവുന്നായിരുന്നു നൂറ് ശതമാനം ഉറപ്പ്. ലൂസ് ആവുന്നുള്ളായിരുന്നു നൂറ് ശതമാനം ഉറപ്പ്.
നീ ജീവനോടെ ഉണ്ടോ?
ഒന്നുകൂടെ അടി.
അയ്യോ ലെഫ്റ്റ്, അയ്യോ അത് പോയി. ലെഫ്റ്റ് പോക്കണു.
ഒന്നുകൂടെ അടി. അടി അടി. ശരത്.
ഞാൻ ഫിറ്റല്ല ഗൈസ്.
ചെറു ഒരു- ഒരു പത്തും കൂടി.
ഗൈസ്,
കുറച്ച്
ഒരു പത്ത് മതി.
അപ്പൊ ഞാൻ ഇത്
സ്വീറ്റ് കഴിച്ചാൽ മാറും.
ചേട്ടന് കുറച്ചുകൂടെ കൊടുക്കേ.
കഴിച്ചിട്ടുള്ള എന്റെ എക്സ്പീരിയൻസ് പറയണ്ടേ. എനിക്കുള്ളിൽ എന്തൊക്കെയോ കത്തണ പോലെ തോന്നുന്നുണ്ട്.
കത്തി.
ആ, ആ, ഇത് അപ്പറ്റൈസറാന്ന് തോന്നുന്നുണ്ട്.
അപ്പിറ്റൈസർ അത്.
എന്റെ ടമ്മി ബഗ്ഗൊക്കെ ഇപ്പൊ ചത്തു പോയിട്ടുണ്ടാവും.
അതിന് ടമ്മി ഉണ്ടായിട്ട് വേണ്ടേ ബാക്കി ആരാണ്ട് ടമ്മിയൊക്കെ കംപ്ലീറ്റ് പോയി.
അയ്യോ, എനിക്ക് എന്ത് ഏതാണ്ടൊക്കെയോ എനിക്ക് കത്തുന്ന പോലെ തോന്നുന്നുണ്ട്.
ഹലോ.
പക്ഷെ ഇതാണ് ഈ വാറ്റെന്ന് എനിക്കറിയില്ല.
ദുഷ്ട മനുഷ്യൻ.
പക്ഷെ ഇങ്ങനെ ഒരു ഒരു പുകയണ ഒരു ടേസ്റ്റ് ഒക്കെ വരണേ.
അത് വീഡിയോ ആക്കി.
അതായിക്കോളൂ, അതായിക്കോളൂ.
But it is fine
ഏയ്, അതായിക്കോളൂ.
മോനെ ചക്കരമുത്തെ, നിന്റെ അടുത്തോണേ ഞാൻ കുപ്പി കൊണ്ടുപോകും.
എന്ന് പറയാം. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാരും വീട്ടില് വേണ്ട, വീട്ടിൽ ആരും ട്രൈ ചെയ്യരുത്.
അത് കുഴപ്പമില്ല. ഞാൻ കഴിച്ചോളാം.
പിന്നെ ഒരു ഡിസ്ക്ലൈമർ നേരത്തെ
നിനക്ക് കുപ്പി കട്ട്.
അതിന് പണിയാ.
തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് തരികയാണ്. Alcohol consumption is injurious to health.
ഞാൻ ഞാൻ വേറെ ആർക്കും അയച്ചു കൊടുക്കൂല, സ്വാമി ചേട്ടന് മാത്രമേ അയച്ചു കൊടുക്കുള്ളൂ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഇത് ചെയ്യുന്നത് ന്യൂസിലൻഡിലാണ്.
മതിയല്ലോ.
ഗ്രൂപ്പിലൊന്നും ഇടൂല.
ആ, ഞാൻ
ഇവിടെ വീട്ടില് വാറ്റുന്നത്,
ഇതല്ലേ ന്യൂസ് പേപ്പർ?
സിനി പോയിട്ട് വരാം.
വീട്ടില് വൈൻ ഉണ്ടാക്കുന്നതും ഒക്കെ ലീഗൽ
ആ ലിനു പോയിട്ടോ.
ഞാൻ അവനെ കൊണ്ടാക്കിട്ട് വരാം.
ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഇല്ലീഗൽ അല്ല. ഇവിടെ സെയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
ഞാൻ വേറെ ആർക്കും അയച്ചു കൊടുക്കത്തില്ല, ഒരാൾക്ക് മാത്രമേ അയച്ചു
തിരിച്ചു വരുമ്പോഴേ
ഞാൻ വൈനിന്റെ വീഡിയോ ഇട്ടപ്പോൾ
കൊടുക്കുള്ളൂ.
നോക്ക്, തിരിച്ചു വരുമ്പോ
കുറെ പേര് കമന്റ്സിൽ വന്നിട്ടുണ്ടായിരുന്നു ഇല്ലീഗൽ ആണെന്ന് പറഞ്ഞിട്ട്.
ഇതിനകത്ത് ഒരാൾക്കല്ലേ കൊടുക്കുള്ളൂ.
ഇവിടെ ഇല്ലീഗൽ അല്ല, ഇത് ലീഗൽ ആയിട്ടുള്ള ഒരു
അല്ലെങ്കിൽ ഇനി അവിടെ
സ്വാമി ചേട്ടന് മാത്രം.
കാര്യം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും.